ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും ശാരീരികമായ വയ്യായ്മകൾ അനുഭവിക്കുന്നവരും മറ്റു മതസ്ഥർക്കും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ ഞങ്ങളത് ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രശ്ന പരിഹാരങ്ങൾക്കായി ജ്യോതിഷ വിധി അറിയുന്നതിനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മറുപടി തരുന്നതായിരിക്കും. അതാണ് വിളിക്കാതിരിക്കുക, കാരണം തിരക്കായതുകൊണ്ടാണ്. നമസ്കാരം, സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. മേട വിഷു കാലഘട്ടത്തിൻ്റെ ഫലത്തിൽ പുരുരുട്ടാതിയെക്കുറിച്ചാണ് പറയുന്നത്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം മാസങ്ങളിൽ പൂരുരുട്ടാതി നാളിനെ സംബന്ധിച്ചിടത്തോളം വിജയത്തിനും പരാജയത്തിനും കാരണമായിട്ടുള്ള സമയമാണ്. തീർച്ചയായിട്ടും തികച്ചും അപ്രതീക്ഷിതവും പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങൾക്കും പൂരുരുട്ടാതി നാളുകൾ വിധേയരാകും. അതായത് നടന്നുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ നമുക്ക് ആവശ്യമുള്ളതാവാം, ചിലപ്പോൾ ആവശ്യമില്ലാത്തതാകാം. പക്ഷേ വളരെ പെട്ടെന്നാണ് സംഭവങ്ങൾ മാറി മറിയുന്നത്. അത്തരത്തിലുള്ള ഒരു നാളാണ് പൂരുരുട്ടാതി നാൾ ഈ മേടവിഷു കാലങ്ങളിൽ ഉള്ളത്. അതായത് സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ വളരെ വേഗത്തിൽ ആരോ കൊണ്ടു തരുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മളെ കുറച്ച് പണം ആരോ ഏൽപ്പിക്കുന്നത് പോലെ ഏതെങ്കിലും ഒരു തലത്തിൽ നിന്ന് സമ്പത്ത് വന്നു ചേരും. ഇനി സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ വളരെ വേഗത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് സമ്പത്ത് അപ്രത്യക്ഷമാകും. അതാ ഞാൻ പറഞ്ഞത്, ചില സംഭവങ്ങൾ വളരെ വളരെ അപ്രതീക്ഷിതമായി നടക്കുന്ന ഒരു സമയമാണ് പൂരുരുട്ടാതി നാളിനെ സംബന്ധിച്ചിടത്തോളം ഈ വിഷു ഫലമെന്ന് പറയുന്നത്. കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വീഴാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ, അല്ലെങ്കിൽ അച്ഛനമ്മ ബന്ധങ്ങളിൽ, അല്ലെങ്കിൽ മക്കളുമായുള്ള വർത്തമാനങ്ങളിലൊക്കെ തന്നെ ഒരു നീതി പുലർത്തേണ്ടത് അനിവാര്യമാണ്. കാരണം അവരെ അടിച്ചേൽപ്പിക്കുന്ന വണ്ണം ഒന്നും തന്നെ സംസാരിക്കാതെ ഇരിക്കുക. അതാണ് പൂരുരുട്ടാതി നാളിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷക്കാലം അനുവർത്തിക്കേണ്ടുന്നത്. എല്ലാവരോടും ഒരു സ്നേഹ വാത്സല്യത്തോടു കൂടിയുള്ള പെരുമാറ്റം വളരെ അനിവാര്യമാണ്. ഒരിക്കലും ഒരു കാർക്കോടക മാനസികാവസ്ഥയിൽ നിൽക്കരുതെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, അതിന് അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയിൽ ഒരിക്കലും പൂരുരുട്ടാതി നാളുകാർ നിൽക്കരുത്. അതിലൂടെ സംഭവിക്കുന്നത് വലിയ നഷ്ടങ്ങൾ തന്നെയാകും. വളരെ സ്നേഹവാത്സല്യങ്ങളോടുകൂടി, അതായത് വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലയിലാണെങ്കിലും എല്ലാവരോടും ഒരു സ്നേഹവാത്സല്യത്തോടു കൂടി മുന്നോട്ട് പോയാൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് നിങ്ങളുടെ പേര് പ്രശസ്തിയിലേക്ക് വരും. തീർച്ചയായും നല്ല ഒരു നല്ലൊരു മനുഷ്യൻ എന്ന നിലവാരം നിങ്ങൾക്കുണ്ടാകും. അതിലൂടെ നമുക്ക് വന്നു ചേരുന്നത് വളരെ സന്തോഷപരമായിരിക്കുന്ന ജീവിത വ്യവസ്ഥയായിരിക്കും. അതുപോലെ തന്നെ തുറന്ന പറച്ചിലുകൾ അനിവാര്യമാണ്. എന്താണെങ്കിലും നമ്മുടെ വീട്ടുകാരുമായി തുറന്നു പറയേണ്ടത് അനിവാര്യമാണ്. ഒന്നും ഒളിച്ചു വയ്ക്കാൻ ശ്രമിക്കാതെ ഇരിക്കുക. വീട്ടിലെ കാര്യമാണ് പറയുന്നത്. ഭാര്യയോടോ അല്ലെങ്കിൽ മക്കളോടോ അല്ലെങ്കിൽ അച്ഛനമ്മമാരോടോ ഒക്കെ പറയാനുള്ളത് തീർച്ചയായും തുറന്നു തന്നെ പറഞ്ഞ് മുന്നോട്ട് പോകാനുള്ള അവസ്ഥയുണ്ടായിക്കോണം. ആ ഒളിച്ചു വയ്ക്കൽ നമ്മുടെ ജീവിതത്തിന് സാരമായി ബാധിക്കും. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം മാസങ്ങളിൽ ഊഹക്കച്ചവടങ്ങൾ, ചിട്ടി, ഭാഗ്യക്കുറികൾ ഇവ ലഭിക്കാൻ ഏറെ യോഗം കാണുന്നു. എന്ന് പറഞ്ഞാൽ ഭാഗ്യക്കുറിയൊക്കെ വലിയ തെറ്റില്ലാത്ത തുക വന്നു ചേരാനുള്ള ചാൻസ് കാണുന്നുണ്ട്. മാസക്കുറി ചിട്ടികളിലൊക്കെ നമുക്ക് ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഊഹക്കച്ചവടങ്ങൾ, നമ്മൾ ചില കച്ചവടങ്ങളൊക്കെ ചെറുതായാലും ചെറുതായി ചെറുതായി ചില കച്ചവടങ്ങളൊക്കെ ചില ബിസിനസ്സുകളൊക്കെ ആരംഭിച്ചു എങ്കിൽ അതൊക്കെ വലിയ വിജയത്തിലെത്താനുള്ള ചാൻസ് കാണുന്നുണ്ട്. നിലപാടുകൾ അടിക്കടി മാറ്റുന്ന സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ ചേർന്ന് പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ പറയുന്ന കാര്യമല്ല പിന്നെ പറയുന്നത്. അങ്ങനെ പറയുന്ന സുഹൃത്തുക്കളെയോ അല്ലെങ്കിൽ ബന്ധുക്കളെയോ ഒക്കെ കൂടെ കൂട്ടാതിരിക്കുന്നതാണ് നമ്മുടെ പ്രവൃത്തികൾക്ക് വിജയകരമായ അവസ്ഥ സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ധനു, മകരം, കുംഭം മാസങ്ങളെത്തുമ്പോൾ ജോലിക്ക് ലിസ്റ്റിൽ സ്ഥാനം പിടിക്കുക, ഇൻ്റർവ്യൂകളിൽ പങ്കെടുക്കുക, ക്യാമ്പസ് ഇൻ്റർവ്യൂകളിലൂടെ വിജയം നേടുക, വലിയ ജോലി ലഭിക്കുക, പ്രണയം പൂവണിയുക തുടങ്ങിയ നന്മയുടെ കാര്യങ്ങൾ സംഭവിച്ച് മാറുന്ന മാസമാണ്. തീർച്ചയായും PSC എക്സാമിനേഷന് ശ്രമിക്കുക. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിയോടൊപ്പം പഠനം അതിനുവേണ്ടി ശ്രമിക്കുക, വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ശ്രമിക്കുക തുടങ്ങിയവയൊക്കെ നടക്കുന്ന ഒരു സമയമാണ് പൂരുരുട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ധനു, മകരം, കുംഭം മാസങ്ങൾ. തീർച്ചയായും പരിശ്രമിച്ചാൽ ഈ മാസങ്ങളിൽ വളരെ വളരെ ഐശ്വര്യപൂർണമായിരിക്കുന്ന ജീവിത വ്യവസ്ഥകൾ വന്നു ചേരുക തന്നെ ചെയ്യും. സഹോദരങ്ങളുമായിട്ട് വളരെ സന്തോഷത്തോട് മുന്നോട്ട് പോകാൻ കഴിയും. പിണങ്ങി നിൽക്കുന്ന സഹോദരങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. തീർച്ചയായും അച്ഛൻ്റെയും അമ്മയുടെയും സ്വത്ത് തുടങ്ങിയവ നമുക്ക് ലഭിക്കാനിടയായ സാഹചര്യമുണ്ടാകും. അതുപോലെ ഈ സ്വർണം അല്ലെങ്കിൽ വെള്ളി ആഭരണങ്ങളൊക്കെ കളഞ്ഞു കിട്ടുക തുടങ്ങിയവയ്ക്കൊരു ഭാഗ്യം കാണുന്നുണ്ട്. കളഞ്ഞു കിട്ടുക എന്ന് പറയുമ്പം സ്വാഭാവികമായും കുറേ വർഷങ്ങളായിട്ട് മണ്ണിനടിയിലൊക്കെ കിടക്കുന്ന തരത്തിലായിരിക്കും അത് ലഭിക്കുന്നത്. അത്തരത്തിലുള്ള ഭാഗ്യം ലഭിക്കാനുള്ള സമയം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളൊക്കെ ഏറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പഠനകാലത്ത് അലസത ഉണ്ടായെന്ന് വന്നേക്കാം. ആയതിനാൽ കഠിനമായ പ്രവർത്തനം, പഠന പ്രവർത്തനങ്ങൾ അനിവാര്യമാണ്. അതായത് ചിന്തിക്കേണ്ടത് മാത്രമാണ്. അലസമായിരിക്കുന്ന അവസ്ഥയിലേക്ക് മുമ്പോട്ട് പോയാൽ എൻ്റെ സമയത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് എനിക്ക് അലസത തോന്നുന്നത്, തീർച്ചയായും ഈ അലസതയുമായി മുന്നോട്ട് പോയാൽ വിജയിക്കുവാൻ കഴിയുകയില്ല എന്ന് വിദ്യാർത്ഥികൾ ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. ഉപരിപഠന മേഖലയിലേക്ക് എത്തിയവർക്ക് വിദേശ രാജ്യത്തോ മറ്റ് സംസ്ഥാനങ്ങളിലോ പഠനപരമായി എത്തിച്ചേർന്ന് ഉന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്ന കാലമാണ്. മീനം മേടം മാസങ്ങളിൽ ജോലി ലഭിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലായി കാണുന്നു. അല്ലെങ്കിൽ അതിന് തുടക്കം ഇടുന്നത് പോലെ റാങ്ക് ലിസ്റ്റുകളിലൊക്കെ വന്ന് പേര് വീഴുന്നതിന് കാരണമാകുന്നു. തെക്ക് കിഴക്ക് ദിശകളിൽ നിന്ന് ശുഭവാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. പിതൃ പൈതൃക അനുഗ്രഹത്തിനായി പിതൃപൂജകൾ നടത്തേണ്ടി വരുന്നു. അതായത് പിതൃക്കൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛനും അമ്മയോടൊക്കെ ഒത്തുള്ള സന്തോഷകരമായ ജീവിതം മുമ്പോട്ട് നീങ്ങുമ്പോഴും, അതായത് അപ്പൂപ്പന്മാർ, അതായത് നമുക്ക് മുൻപേ മൺമറഞ്ഞു പോയിരിക്കുന്ന ആളുകൾ, നമുക്ക് മുൻപേ ഇവിടെ ജനിക്കുകയും മൺമറഞ്ഞു പോയിരിക്കുന്നതുമായിരിക്കുന്ന പിതൃക്കൾക്കൊക്കെ സ്ഥാനം നൽകി പൂജകൾ കൊടുത്ത് അവരെ തൃപ്തരാക്കി കഴിയുക. അങ്ങനെ കഴിഞ്ഞാൽ വളരെ അനുകൂലമായിട്ടുള്ള നല്ല സമയങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതായത് പിതൃദോഷ വ്യവസ്ഥകളെ ഒഴിവാക്കുന്നതിനായിട്ട് പിതൃപൂജകൾ നടത്തണം. വൈഷ്ണവ ക്ഷേത്രത്തിലാണ് ഇതിനുള്ള സ്ഥാനം നമ്മൾ കൽപ്പിച്ചിരിക്കുന്നത്. ഈ വൈഷ്ണവ ക്ഷേത്രത്തിലാണ് ഇതിനുള്ള സ്ഥാനം നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായും വിഷ്ണു ക്ഷേത്രങ്ങളിൽ പിതൃപൂജ നടത്തുക. യാത്രകളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ വാഹനയാത്രകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ രാത്രി യാത്രകൾ അധികം ചെയ്യേണ്ടതായിട്ട് ഇല്ല. ദുരിതം വരുത്തി വയ്ക്കരുത്. വളരെ ശ്രദ്ധിച്ച് നടക്കുക. രാത്രിയിൽ യാത്ര ചെയ്താൽ വെളിച്ചം ഉള്ള എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതുക തന്നെ വേണം. അത് വളരെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. പ്രശ്ന പരിഹാരമായി ശ്രീ മഹാവിഷ്ണുദേവന് പാൽപ്പായസ വഴിപാട്, മഹാദേവർക്ക് കൂവളമാല, ജലധാര, ദേവിക്ക് കുങ്കുമാർച്ചന എന്നിവ വഴിപാടായി സമർപ്പിക്കണം. ക്ഷേത്ര ദർശനം ഏറെ ഭാഗ്യം നേടിത്തരുന്ന ഒന്ന് തന്നെയാണ്. പൂരുരുട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ദൈവികമായ പ്രാർത്ഥനകളിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ വളരെ വളരെ സാധ്യതയുള്ള നാളാണ്. അപ്പോൾ തീർച്ചയായും എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ക്ഷേത്ര ദർശനം അനിവാര്യമായി വെക്കണം. തീർച്ചയായിട്ടും ആ ക്ഷേത്ര ദർശനത്തിലൂടെ നിങ്ങൾക്കുണ്ടാകുന്നത് ജീവിതത്തിലെ വലിയ വലിയ മാറ്റങ്ങളും വലിയ വലിയ ഉയർച്ചകളും തന്നെയായിരിക്കും. തീർച്ചയായും അത്തരമൊരു അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വർഷക്കാലത്തോളം നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ഭാഗ്യ അനുഭവങ്ങളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.